ആക്രിക്കട അങ്ങനെ ഇടമുളയ്ക്കൽ M S C L P S സ്കൂളിലും എത്തി. ഇപ്പോൾ നിങ്ങൾ ചിന്തിക്കാം, ആക്രിക്കട എന്തിന് സ്കൂളിൽ വരണം? അഥവാ വന്നാൽ എന്താണ് അതിൽ ഇത്ര വർണ്ണിക്കാൻ? ദേ കണ്ടോളൂ. കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെ ഭാഷയുടെയും ദേശത്തിന്റെയും അതിർവരമ്പുകളില്ലാതെ ഇരുന്നൂറ്റി അൻപതോളം കലാകാരന്മാരുള്ള കൂട്ടായ്മയാണ് ആക്രിക്കട. മൂന്ന് വയസ്സ് മുതൽ മുതിർന്നവർ വരെ കൂട്ടായ്മയിൽ അംഗങ്ങളാണ്. ഇവർ പ്രധാനമായും ചെയ്യുന്നത് പിന്നോക്കം നിൽക്കുന്ന സ്കൂളുകൾ, അങ്കണവാടികൾ ഉൾപ്പെടെയുള്ളവയുടെ ചുവരുകൾ വർണ്ണാഭമാക്കും. ദേ ഇതുപോലെ ചിത്രങ്ങൾ കൊണ്ട് നിറയ്ക്കും. സ്കൂൾ ഭിത്തികളിൽ കുട്ടികൾക്ക് പഠിക്കാനും ചിന്തിക്കാനും രസിക്കാനും കഴിയും വിധം ചിത്രങ്ങളാകും വരയ്ക്കുക. എല്ലാം പൂർണ്ണമായും സൗജന്യം. ഇത് കൂടാതെ കുടുംബശ്രീ യൂണിറ്റുകളെ ഉപയോഗപ്പെടുത്തി സൗജന്യമായും തൊഴിലധിഷ്ഠിതമായും വ്യത്യസ്തമായ കലകൾ അഭ്യസിക്കുക എന്നതും കൂട്ടായ്മയുടെ ലക്ഷ്യമാണ്. കേരളത്തിലെ എല്ലാ ജില്ലകളിലും കലയുടെ മഹത്വം എത്തിക്കുക എന്നതാണ് ആർട്ട് ക്യാമ്പയിൻ വഴി കൂട്ടായ്മ ലക്ഷ്യമിടുന്നതെന്ന് പ്രസിഡന്റ് സുന്ദർ പറയുന്നു.
ഞങ്ങളുടെ ഒരു എയിം എന്ന് വെച്ചാൽ കേരളത്തിലെ എല്ലാ ജില്ലകളിലും അല്ലെങ്കിൽ സ്കൂളുകളിലും കലയുടെ മഹത്വം എത്തിക്കുക എന്നൊരു ഉദ്ദേശത്തോടു കൂടിയാണ് കേരള ആർട്ട് ക്യാമ്പയിൻ്റെ ഭാഗമായിട്ടാണ് അഞ്ചലുള്ള ഈ ഒരു സ്കൂളിൽ ഞങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്നത്. അപ്പം ഇവിടെ ഏകദേശം ഒരു മുപ്പത്തഞ്ചോളം കലാകാരന്മാർ ഇവിടെ ഇപ്പം നിലവിലുണ്ട്. ഏകദേശം നമ്മൾ ഈ പറഞ്ഞ പോലെ കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെയുള്ള എല്ലാ ആർട്ടിസ്റ്റുകളും ഈ ഒരു കൂട്ടായ്മയിലുണ്ട്. ഇതിൽ ഇതുകൊണ്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പം പിന്നോക്കമായിട്ട് നിൽക്കുന്ന, എന്ന് വെച്ചാൽ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുള്ള സ്കൂളുകൾ, ഓർഫനേജുകൾ, അല്ലെങ്കിൽ വൃദ്ധസദനങ്ങൾ, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പോയിട്ട് ഞങ്ങൾ തികച്ചും സൗജന്യമായിട്ട് തന്നെ ഈ ഒരു പ്രവർത്തനം ഞങ്ങൾ ചെയ്തു കൊടുക്കുകയാണ്. അതുപോലെ തന്നെ ഈ ഒരു പ്രവർത്തനം ചെയ്യുന്ന മൂലം ഇപ്പം ഈ സ്കൂളിലെ കുട്ടികളെയും കൂടെ ഉൾപ്പെടുത്തിയിട്ടാണ് ഞങ്ങൾ ഓരോ കാര്യങ്ങളും അല്ലെങ്കിൽ ഓരോ ചിത്രങ്ങളും ഞങ്ങളിവിടെ വരച്ചേക്കുന്നത്. അപ്പം കുട്ടികൾക്ക് കുട്ടികളുടെ പാഠഭാഗങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ കുട്ടികൾക്ക് പഠിക്കാനായിട്ടുള്ള കാര്യങ്ങളും കൂടെ ഉൾപ്പെടുത്തി ഉൾപ്പെടുത്തിയിട്ടാണ് ഈ ഒരു സ്കൂളിൽ ഞങ്ങൾ ആ ഒരു വർക്കുകളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്.
മൂന്ന് ദിവസങ്ങളിലായി സ്കൂളിൽ ആക്രിക്കട പ്രവർത്തകർ നടത്തിവരുന്ന ആർട്ട് ക്യാമ്പയിൻ ഒരു സൗഭാഗ്യമായി കാണുന്നുവെന്ന് സ്കൂൾ പ്രഥമാധ്യാപകൻ പറയുന്നു.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ സാമ്പത്തിക ബുദ്ധിമുട്ടുള്ള ഒരു സ്കൂളാണ്. അത് ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്കും മനോഹരമായ ഭാവന വിരിയുന്ന വിധത്തിൽ അവരെ ആക്കി തീർക്കണമെന്ന വലിയ ആഗ്രഹം ഞങ്ങൾക്കുണ്ടായിരുന്നു. പക്ഷേ പലപ്പോഴും സാമ്പത്തിക പ്രശ്നങ്ങളും മറ്റുമൊക്കെ ആയിട്ട് അത് സാധിക്കാത്ത ഒരു സാഹചര്യത്തിൽ ഞങ്ങൾക്ക് കിട്ടിയ ഒരു സൗഭാഗ്യമാണ് ഈ ആക്രിക്കടയിലെ ഈ സുഹൃത്തുക്കൾ. ഒരു വളരെ മനോഹരമായിട്ട് സ്കൂള് അലങ്കരിച്ചു. ചിത്രരചനകളിലൂടെ കുട്ടികളുടെ ഭാവനകൾ വികസിപ്പിക്കുന്ന വിധത്തിൽ. അതോടൊപ്പം ഇൻസൈഡിലാണെങ്കിൽ പഠന പ്രവർത്തനവുമായിട്ട് ബന്ധപ്പെട്ട ചിത്രങ്ങളും അങ്ങനെ പഠനവും അവരുടെ വാസനകളും ഒക്കെ വികസിപ്പിക്കുവാൻ തക്കവണ്ണം വളരെ മനോഹരമായിട്ട് ആത്മാർത്ഥമായിട്ട് ലാഭേച്ഛ കൂടാതെ സാമ്പത്തികം വാങ്ങാതെ അവർ ഈ സ്കൂളിനെ അവർ പരിഗണിച്ചു. അവർ അത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. അവരുടെ എല്ലാ പ്രവർത്തനങ്ങളെയും നന്ദിയോടെ ഓർക്കുകയും അതോടൊപ്പം സ്കൂളിൻ്റെ അഭിവൃദ്ധിക്ക് അവർ സഹായമായതിലുള്ള പ്രത്യേകമായ നന്ദിയും അറിയിച്ചു.
ആക്രിക്കടയുടെ പ്രവർത്തനം സ്കൂളുകൾക്ക് മാത്രമല്ല സമൂഹത്തിനും നൽകുന്നത് കലയുടെയും കലാകാരന്മാരുടെയും മഹത്വം ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന വലിയ സന്ദേശം കൂടിയാണ്. നാട്ടുവാർത്ത, ആയൂർ.